അസർബൈജാനിലേക്ക് പാകിസ്ഥാൻ കയറ്റുമതി ചെയ്ത കോടിക്കണക്കിന് രൂപയുടെ ആയുധങ്ങൾ തീരെ നിലവാരമില്ലാത്ത സാഹചര്യങ്ങളിൽ ഉണ്ടാക്കപ്പെട്ടവയാണെന്ന് അവിടുത്തെ സൈനിക ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ആയുധ വിൽപ്പനയിലും പാകിസ്ഥാന്റെ ചതി ലോകരാജ്യങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യക്കെതിരെ നിരന്തരം ഭീഷണി മുഴക്കുന്ന പാകിസ്ഥാന് കാര്യത്തോടടുത്താൽ ഭീഷണി മുഴക്കുന്ന ധൈര്യമില്ല എന്നത് വ്യക്തമാണ്. യാതൊരു ഗുണനിലവാരമില്ലാതെയാണ് പിസ്റ്റളുകളും റൈഫിളുകളും കാർബൈനുകളും സബ്മെഷീൻ ഗണ്ണുകളും നിർമ്മിച്ചിരിക്കുന്നതെന്നും പലതും തുരുമ്പെടുത്ത നിലയിലാണെന്നും ഇത് വലിയ ചതിയാണെന്നും അസർബൈജാൻ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഒരു യുദ്ധമുണ്ടായാൽ പിടിച്ചു നിൽക്കാനുള്ള കെൽപ്പ് പോലും പാകിസ്ഥാനില്ലെന്ന് ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് തിരിച്ചറിഞ്ഞതാണ്. അർമേനിയയുമായുള്ള യുദ്ധത്തിൽ പാകിസ്ഥാന്റെ പീരങ്കികളും തോക്കുകളും പിസ്റ്റളുകളും റൈഫിളുകളും ഉപയോഗിച്ച് അസർബൈജാൻ വലിയ നിരാശയിലാണ്. ഒന്നുകിൽ പീരങ്കി ഷെല്ലുകളും പടക്കോപ്പുകളും ദശകങ്ങളുടെ പഴക്കമുള്ളത്, അതല്ലെങ്കിൽ തീരെ നിലവാരമില്ലാത്ത സാഹചര്യത്തിൽ നിർമ്മിക്കപ്പെട്ടവ. ഇതിലേതോ ഒന്നാണ് സംഭവിച്ചിട്ടുള്ളതെന്ന് കരുതപ്പെടുന്നതായി അസർബൈജാനിലെ സൈനിക ഉദ്യോഗസ്ഥർ പറയുന്നു. ഇതോടെ അസർബൈജാനിൽ പാകിസ്ഥാനെതിരെ വലിയ വിമർശനങ്ങൾ ഉയരുകയാണ്. തുർക്കിയും പാകിസ്ഥാനുമാണ് അസർബൈജാന് പരമ്പരാഗതമായി ആയുധങ്ങൾ നൽകി വരുന്ന രണ്ട് രാജ്യങ്ങൾ. പാകിസ്ഥാൻ ആയുധങ്ങൾ ചുട്ടപ്പം പോലെയാണ് വിറ്റുപോകുന്നതെന്നും ഡിമാൻഡിനനുസരിച്ച് വിതരണം ചെയ്യാൻ തങ്ങളെ കൊണ്ട് പറ്റുന്നില്ലെന്നുമായിരുന്നു പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് വീരവാദം മുഴക്കിയിരുന്നത്. ഇതെല്ലാം അസർബൈജാന്റെ വെളിപ്പെടുത്തലോടെ പൊളിഞ്ഞു. പീരങ്കി ഷെല്ലുകൾ ആഭ്യന്തര പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ അസർബൈജാൻ സൈന്യം ഞെട്ടിക്കുന്ന അനുഭവമാണ് സാക്ഷ്യം വഹിച്ചത്. പലതും പൊട്ടിക്കുമ്പോൾ സ്ഫോടന ശേഷി തന്നെ പാകിസ്ഥാൻ കൊട്ടിയാഘോഷിച്ചതിന്റെ 40% മുതൽ 60% വരെയോ കിട്ടുന്നുള്ളൂ. യുദ്ധരംഗത്ത് ഈ പീരങ്കി ഷെല്ലുകളും തോക്കുകളും ഉപയോഗിച്ചതിന്റെ റിപ്പോർട്ടുകളും ചൂണ്ടിക്കാട്ടുന്നത് ഈ ആയുധങ്ങളുടെ നിലവാരമില്ലായ്മയാണ്. നേരത്തെ പാകിസ്ഥാനിൽ നിന്നും 155 mm ഷെല്ലുകൾ വാങ്ങിയ യുക്രൈനും സമാന അനുഭവമാണ് ഉണ്ടായത്. M777 howitzer പീരങ്കി തോക്കുകളിൽ ഇവ ഉപയോഗിച്ചപ്പോൾ മോശം റിസൾട്ടാണ് കിട്ടിയെന്ന് യുക്രൈൻ പരാതിപ്പെട്ടിരുന്നു. പാകിസ്ഥാന്റെ പീരങ്കി ഷെല്ലുകൾ ഉപയോഗിച്ചത് വഴി പീരങ്കി തോക്കുകളുടെ കുഴലുകൾ പൊട്ടിയ അനുഭവം വരെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പാശ്ചാത്യ രാജ്യങ്ങളുടെ പക്കൽ നിന്നും റഷ്യയുടെ പക്കൽ നിന്നും വൻ തുക നൽകി ആയുധങ്ങൾ വാങ്ങാൻ ശേഷിയില്ലാത്ത രാജ്യങ്ങൾക്ക് ബദൽ പരിഹാരമായി വിലക്കുറവിൽ ആയുധങ്ങൾ നൽകുന്ന രാജ്യം എന്ന രീതിയിൽ ശ്രമിക്കുന്ന പാകിസ്ഥാന് അസർബൈജാനിൽ നിന്നും യുക്രൈനിൽ നിന്നുമുള്ള ഈ വാർത്തകൾ വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. കാലപ്പഴക്കം കൊണ്ട് കേടുവന്ന നിർമ്മിതിയിൽ തകരാറുകളുള്ള ആയുധങ്ങൾ നൽകുമ്പോൾ അത് യുദ്ധമുഖങ്ങളിൽ മാത്രമല്ല പ്രശ്നം സൃഷ്ടിക്കുന്നത്. വിശ്വാസ്യത നഷ്ടമാകുന്നതോടെ ദീർഘകാല കരാറുകളാണ് ഇല്ലാതാകുക. സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴലുന്ന പാകിസ്ഥാൻ കൈവശമുള്ള പഴയ ആയുധങ്ങൾ വിറ്റ് കാശാക്കാൻ ശ്രമിച്ചതാണ് അപകടമായതെന്ന് കരുതപ്പെടുന്നു. ഇനിയൊരു യുദ്ധമുണ്ടായാൽ ഇന്ത്യയെ തകർക്കുമെന്ന് ഫീൽഡ് മാർഷൽ അസീം മുനീറിന്റെയും പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫിന്റെയും വെല്ലുവിളി വെറും തള്ളു മാത്രമാണെന്ന് പാകിസ്ഥാൻ ആയുധങ്ങളുടെ യഥാർത്ഥ മുഖം കണ്ട് അമ്പരന്നു പോയ അസർബൈജാൻ എന്ന രാജ്യം പറയുന്നത് കേട്ടാൽ മനസ്സിലാകും. Web desk Karma News.